caramel popcorn വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം അടി കട്ടിയുള്ളൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഒരു പാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലും ഉണ്ടാക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി, ഒരു ടേസ്റ്റ് ഉണ്ടാവും, ഇല്ലാന്ന് വെച്ച് കുഴപ്പമില്ല. എന്നിട്ട് ഈ ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. അതിനുശേഷം ഞാനൊരു കപ്പ് popcorn കേണൽസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയാണോ എടുക്കാൻ ഉദ്ദേശിച്ചത് അതിനനുസരിച്ച് എടുക്കാം. എന്നിട്ട് ഇത് എണ്ണയിൽ കിടന്നൊന്ന് കുറച്ചൊന്ന് ചൂടായതിനു ശേഷം ഇത് അടച്ചു വെച്ചിട്ട് നമ്മൾ കുക്കാക്കി എടുക്കുകയാണ്. നിങ്ങൾ കുക്കറാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പ് ഒന്ന് ഓപ്പോസിറ്റ് രീതിയിൽ വെച്ചിട്ട് അടച്ചു വെച്ചാൽ മതി. ഇനി ഇത് നമുക്കിങ്ങനെ പോപ്പ് ചെയ്യുന്നേ കാണാൻ പറ്റും, അല്ലെങ്കിൽ കുക്കറൊക്കെ ആണെങ്കിൽ അതിൽ നമുക്ക് നന്നായി സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോപ്പ് ചെയ്ത് വരണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കാൻ നോക്കുക, അല്ലെങ്കിൽ അടിയൊക്കെ ഒന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് നന്നായിട്ട് പോപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ സൗണ്ട് ഫ്രീക്വൻസി ഇങ്ങനെ കുറച്ച് കേൾക്കാൻ പറ്റും സൗണ്ടിൻ്റെ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോപ്പ് ചെയ്യുന്ന സൗണ്ട് നിന്നിക്കാണെങ്കിൽ അത് കംപ്ലീറ്റ് റെഡി ആയിട്ടുണ്ടാവും. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ഇതൊന്ന് കുറച്ചൊന്ന് തണുത്തോട്ടെ. അപ്പോഴത്തേക്കും നമ്മളിതിൻ്റെ caramel സോസ് റെഡിയാക്കാം. അതിനായിട്ട് പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഷുഗർ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുകയാണ്. അപ്പം ഹൈ ഫ്ലെയിമിൽ ഇടാതെ നോക്കണം, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇടണം. പറ്റ കരിഞ്ഞു പോയാൽ നമ്മുടെ പോപ്കോണിന് ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ നല്ലോണം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് നമ്മൾ popcorn കംപ്ലീറ്റ് ആയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളത് ആഡ് ചെയ്യാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡിലേക്കും ഈ സോസ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല. ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇത് തണുക്കാൻ വേണ്ടി ഒന്ന് കുറച്ചു നേരം മാറ്റിയിട്ട് നമ്മളിത് കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ വേറിട്ട് കിട്ടും. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാ പോപ്കോണും നമ്മൾ ചെയ്തെടുക്കാം. ഭയങ്കര ഈസിയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇതേ നമ്മുടെ popcorn റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന popcorn ആണ്.